അടിപൊളി നാരങ്ങ വെള്ളം നമ്മുടെ പന്തളം ക്ഷേത്രത്തിന് സമീപം സ്റ്റാൻഡിനപ്പുറത്ത് പോലീസ് സ്റ്റേഷനടുത്ത് കടയിലാണ് കേട്ടോ. ഒരു രക്ഷയില്ല, വലിയ ഗ്ലാസ്സിനകത്താണ്. പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയൊക്കെ വേറെയാണ്. സംഭവം നമ്മളത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറയും. ഒറ്റ ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിക്കുമ്പോഴത്തേക്ക് വയറ് നിറയും. അത് ഒഴിക്കുന്ന രീതിക്കാണ് വ്യത്യാസമുണ്ട്. ഇഞ്ചിയും കാന്താരിമുളകും ഒക്കെ ചെയ്ത് പിന്നെ സോഡയും ഉപ്പും നാരങ്ങയും എല്ലാം ചെയ്ത് തുടങ്ങും. പക്ഷേ ടേസ്റ്റ് ഭയങ്കര കേട്ടോ. എവിടെ കണ്ട് ഒരു ദിവസം കൊണ്ട് അയ്യായിരം നാരങ്ങ വെള്ളത്തോളം വിൽക്കുമെന്നാണ് അറിയുന്നത്. യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ വട്ടം കണ്ടിട്ടുള്ളതാണ്. ഞങ്ങൾ കുറേ വട്ടം കഴിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഒന്ന് വീഡിയോ എടുത്തതാണ്. അതൊന്ന് കുടിച്ച് നോക്ക്. നിങ്ങളും അതുവഴി പോകുമ്പോൾ പന്തളം സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് സിഗ്നൽ കഴിഞ്ഞ് മുമ്പോട്ട് ചെല്ലുമ്പം കുളനടയ്ക്ക് പോകുമ്പോൾ റൈസ് ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. ജസ്റ്റ് അടിക്കത്തും എടുക്കത്തൊന്നുമില്ല. സോഡ ഒഴിച്ചിട്ട് എന്നാ ഇട്ട് കലക്കാനൊന്നും നിൽക്കത്തില്ല. സിമ്പിളാണ്. നോക്കണേ, നാരങ്ങ ഒഴിക്കുക സിമ്പിളായിട്ട്. ഉപ്പിൽ മുക്കി നാരങ്ങ വെക്കുക. ആ പതയുന്നുണ്ടോ ഉണ്ടോ? സോഡ അടിക്കാൻ നിൽക്കത്തില്ല കേട്ടോ. നാരങ്ങ മുക്കുക, ഒഴിക്കുക. ഉമ്മിയാ ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ നമുക്ക് വയറ് നിറയും. ഇരുപത് രൂപയേ ഉള്ളൂ. സൂപ്പർ നാരങ്ങ വെള്ളമാണ് കേട്ടോ. ഓക്കെ, കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞേ.